ജസ്ലിൻ്റെ മമ്മി സ്കൂളിൽ പോയിരിക്കുക. ഞാൻ ജസ്ലിനെ കൊണ്ട് അംഗനവാടി പോകാനായിട്ട് പോവാ. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര നാൾ മഴയൊക്കെ ആയിരുന്നു. ഇന്ന് രാവിലെ മഴ പെയ്യാതെ നിൽക്കുന്നു. ഇതിന് മുമ്പുള്ള ദിവസം മൊത്തം മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സോ കുറേ മഴയ്ക്ക് അവധിക്കൊക്കെ ശേഷമാണ് JESLIN അംഗനവാടി പോകാൻ പോകുന്നത്. പിന്നെ ലിബി വരുമ്പോൾ താമസിക്കും, അവർക്ക് എക്സ്ട്രാ ക്ലാസ് ഉണ്ട്. സോ ഓ വെള്ളമില്ല. അതുകൊണ്ട് അംഗനവാടി പോകുന്നതിന് മുമ്പ് JESLIN ഇവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കുക. ബോക്സ് കാണുന്നില്ല. ബോക്സ് നോക്കി എടുക്കും. തൂത്ത് കഴിഞ്ഞ് ആ കിട്ടി, അതാ അവിടെ കിടപ്പുണ്ടായിരുന്നു. മഴയൊക്കെ മാറി നിൽക്കുമായിരുന്നു, വെയിലുണ്ട്. ഞാൻ മീൻ മേടിച്ചിട്ടുണ്ട്. മീൻ എന്തെങ്കിലും ചെയ്യാം. ആദ്യമായിട്ട് മീൻ വെട്ടാൻ പോകുന്നത്. അയ്യോ എന്താവെന്ന് അറിയത്തില്ല. ആദ്യമായിട്ട് മീൻ വെട്ടാൻ പോവുക, എന്താവോ എന്തോ. അഴുക്കാണ്. പൊളിച്ച് വന്നപ്പോൾ ഇത്ര മീനിൻ്റെ കളി. ഇതാണ് അവസാനത്തെ ഫൈനൽ റിസൾട്ട്. ഇനി ഇത് കറി വെക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ഞാൻ വെച്ചിട്ടുണ്ട്, വേപ്പില, പിന്നെ പുളിവെള്ളം. ചട്ടി ചൂടാവട്ടെ. തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്തൊരു ചൂട് വെള്ളം ഒഴിക്കണം. ഓ മഴ തുടങ്ങി, നല്ല മഴ. എൻ്റെ ദൈവമേ, മഴയും കാറ്റും എല്ലാം കൂടെ. ഓ.
കണ്ടോ, വീണ്ടും നല്ല മഴയായത് കണ്ടോ. അയ്യോ, ലിബി വരാൻ സമയമായിട്ടുണ്ട്. 5 മണിയായി.